ഹലോ, നമസ്കാരം. ഞാൻ ബിൻസി. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പക്കാവടയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് പക്കാവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ സമയം ഒട്ടും കളയാതെ തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിന് മുന്നേ ആയിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please subscribe and support me. അപ്പോൾ പക്കാവടയ്ക്ക് വേണ്ടി ഞാനിവിടെ 1 കപ്പ് ബേസിനും 1 കപ്പ് അരിപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കായം പൊടി, 1 ടേബിൾ സ്പൂൺ ഉപ്പ്, ഗാർലിക് പൗഡർ. ഗാർലിക് പൗഡറായിട്ടില്ലെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി അരച്ചെടുത്താൽ മതി. പിന്നെ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇത്രയിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കാം. ഒരു നല്ല സോഫ്റ്റ് ഡോ തന്നെ നമുക്ക് കിട്ടും. ഇനി വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഉടനെ തന്നെ നമുക്ക് പക്കാവട ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പക്കാവട ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ഈ സേവനാഴി. ഇതിനകത്ത് ഇതേ ഇങ്ങനത്തെ ഒരു അച്ചാണ് എൻ്റെ കയ്യിലുള്ള സേവനാഴിയിലുള്ള ഒരു പക്കാവടയുടെ അച്ച്, 4 ഹോൾസ് ഉള്ളത്. അപ്പോൾ ഓരോ സേവനാഴിയിലും ചിലപ്പോൾ വ്യത്യാസമായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണ നല്ലോണം ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ആദ്യം തന്നെ നമുക്ക് കുറച്ച് വേപ്പില വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്ക് നല്ല വേപ്പിലയുടെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടും. ഇനി സേവനാഴിയിൽ കുറച്ച് എണ്ണ ഒന്ന് തൂക്കാം. എണ്ണ തൂത്ത് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. എണ്ണയ്ക്ക് നല്ല ചൂടില്ലെങ്കിൽ നമ്മുടെ പക്കാവടയിൽ എണ്ണ കുടിക്കും. നല്ല ചൂടായതിന് ശേഷം മാത്രം ഇതിട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കുമ്പം തന്നെ നല്ല എണ്ണ തിളച്ച് വരും. ഇനി അതിൻ്റെ ആ തിള ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതനുസരിച്ച് നമ്മുടെ പക്കാവട വെന്ത് വരും. ആ തിള മാറിക്കഴിയുമ്പോൾ നമുക്ക് പക്കാവട ഒന്ന് മറിച്ചിടാം. രണ്ട് സൈഡും നല്ല ക്രിസ്പി ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എണ്ണയിൽ നിന്നും കോരി മാറ്റിയതിന് ശേഷം ഇത് ഇരുന്ന് ഒന്നും കൂടെ മൂക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒരുപാട് മൂത്ത് കരിഞ്ഞു പോകാൻ വെയിറ്റ് ചെയ്യരുത്. രണ്ട് സൈഡും ആ എണ്ണയുടെ തള ഒന്ന് കുറയുമ്പോൾ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്.
വീണ്ടും എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മുടെ പ്രോസസ്സ് തുടരാം. ഇതുപോലെ ചെറിയ ബാച്ചസ് ആയിട്ട് നമുക്ക് എല്ലാ പക്കാവടയും ഇങ്ങനെ തന്നെ വറുത്തെടുക്കാം. ഞാൻ ദേ എല്ലാ പക്കാവടയും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. 1 കപ്പ് ബേസിനും 1 കപ്പ് അരിപ്പൊടിയും വെച്ചിട്ട് നമുക്ക് ഇഷ്ടം പോലെ പക്കാവട ഉണ്ടാക്കിയെടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇടാം. അതൊക്കെ ഓരോരുത്തർക്കുടെ ഇഷ്ടം അനുസരിച്ചൊക്കെ ഇടാം. പിന്നെ ഞാൻ മുകളിലായിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഒന്ന് വിതറുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. നമ്മളൊക്കെ മിക്സറിലൊക്കെ ഇടുന്ന പോലെ തന്നെ ഇത്തിരി ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് ഒന്നും കൂടി നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി പക്കാവടയുടെ റെസിപ്പിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വളരെ കുറച്ച് ചേരുവകളെ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ഇനി മുതൽ ആരും പാക്കറ്റ് പക്കാവട മേടിക്കണ്ട, വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you for watching. See you in another video. Bye.